കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സൈബർ തട്ടിപ്പുകൾ വർദ്ധിച്ചു വരികയാണ്. വാട്സപ്പ് സന്ദേശത്തിലൂടെ പുതിയ തട്ടിപ്പ് വിദ്യയുമായി എത്തിയിരിക്കുകയാണ് സൈബർ കുറ്റവാളികൾ. ഗതാഗത നിയമം ലംഘിച്ചതിന് പിഴയൊടുക്കണമെന്ന സന്ദേശം വാട്സപ്പിലൂടെ അയച്ചും തട്ടിപ്പ് നടന്നു. വാട്സപ്പിലൂടെ വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തവരുടെ പണം നഷ്ടപ്പെട്ടതായി വ്യാപക പരാതിയാണ് ഉയരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എം വി ഡിയും സൈബർ സെല്ലും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പിഴ അടയ്ക്കാനുള്ള നോട്ടീസോ എം പരിവാഹൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള സന്ദേശമോ വാട്സപ്പിൽ വരില്ല. സന്ദേശത്തോടൊപ്പമുള്ള ഫയലോ ലിങ്കുകളോ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യരുതെന്നും അധികാരികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഉയർന്ന ഒരു പരാതി ഇങ്ങനെയാണ്.
ഇതെനിക്ക് വാട്സപ്പിൽ പരിവാഹന്റെ ഇത് വന്നതാണ്. അപ്പോൾ ഇതിൽ വണ്ടി നമ്പർ ഡീറ്റെയിൽ കൊടുത്തപ്പോൾ ഇതിന്റെ അടിയിലൊരു എ പി കെ എന്നൊരു ഫയലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ സമൻസിന്റെ വെച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയതാണ്. അപ്പോൾ അത് ഓപ്പൺ ആവണമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുമെന്ന് കാണിച്ചു. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തതാണ്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ അത് ഒരു ടൈമർ പോലെ ഇങ്ങനെ സ്റ്റക്ക് കാണിച്ചു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നോർമലായിട്ട് ബാക്ക് അടിച്ചിട്ട് ക്യാൻസൽ ചെയ്തിട്ട് ഇതാക്കി. പക്ഷേ എന്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയി. ഒരു ഇരുപത്താറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എന്റെ അക്കൗണ്ടിൽ നിന്ന് പിടിച്ചു. അപ്പോൾ ഇതിപ്പോഴത്തെ ഒരു സ്കാമാന്ന് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വന്നപ്പോൾ ഇതിപ്പോൾ ഞാൻ ആ ഏഴാമത്തെ ആളാണ്. അപ്പോൾ നമ്മുടെ പട്ടിക്കാട് സ്റ്റേഷന്റെ പരിധിയിൽ തന്നെ നാല് കേസുകളോളം വന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക.
സംഭവത്തിൽ പോലീസും മുന്നറിയിപ്പ് നൽകി.
നമസ്കാരം. ഞാൻ തിരുവനന്തപുരം റൂറൽ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറാണ്. പേര് സന്തോഷ്. ഞാൻ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മെസ്സേജ് ഇടുന്നത്. ആ, ഈ രണ്ട് ദിവസമായിട്ട് തിരുവനന്തപുരത്ത് പലർക്കും വാട്സപ്പ് വഴി എം പരിവാഹന്റെ, അതായത് നമ്മുടെ വാഹനത്തിന്റെ ട്രാഫിക് വയലേഷന്റെ പെറ്റി എന്നുള്ള നിലയിൽ വാട്സപ്പ് വഴി വരുന്ന മെസ്സേജുകൾ മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ, വാ- പരിവാഹന്റെ ആൾക്കാർ അത് അല്ലെങ്കിൽ നമ്മുടെ എം വി ഡിയുടെ സൈറ്റിൽ നിന്ന് നമ്മുടെ എസ് എം എസ് വഴിയാണ് മെസ്സേജസ് വരുന്നത്. വാട്സപ്പ് വഴിയുന്ന മെസ്സേജിന്റെ കൂടെ ഒരു എ പി കെ ഒരു ആപ്ലിക്കേഷനും കൂടി ഒരു ഫയലും കൂടി അയക്കാറുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യാനാണ് അവർ പറയുന്നത്. ഇത് ഡൗൺലോഡ് ചെയ്തിട്ട എല്ലാ ആൾക്കാർക്കും പണം ന- സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ട്. ആ ഈ ഫോണിൽ ആ ഡൗൺലോഡ് ചെയ്യുന്ന ഏത് ഫോണിലാണോ ആ ഫോണിൽ ആക്റ്റീവായിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ, അത് ഗൂഗിൾ പേ ആയാലും അല്ലാതെ ഫോൺ പേ ആയാലും ഇല്ലെങ്കിൽ ബാങ്കുകളുടെ ആപ്ലിക്കേഷൻ ആയാലും അതുവഴി കയറിയിട്ട് അവർ പൈസ എടുത്തിട്ടുണ്ട്. അങ്ങനെ പന്ത്രണ്ടായിരം രൂപ മുതൽ ഏഴ് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ പോയിട്ടുണ്ട് ഇന്നത്തെ ഇന്ന് റിപ്പോർട്ട് ചെയ്ത ആറ് കേസുകളിലായിട്ട്. വളരെ ആ, സങ്കടകരമായ അവസ്ഥയാണ്. ന- നമ്മളെയൊക്കെ വളരെ സാധാരണക്കാരായ ആൾക്കാർ ബാങ്ക് ലോൺ എടുക്കാനും അല്ലെങ്കിൽ ലോൺ തിരിച്ചടയ്ക്കാനും ശമ്പളം കിട്ടിയ പൈസയുണ്ട്. അങ്ങനെ ഒരുപാട് പൈസകൾ പോയിട്ടുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുക. വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ വളരെയധികം നമുക്ക് അറിഞ്ഞുകൂടാത്ത വരുന്ന നമ്പറിൽ നിന്ന് വരുന്ന ഒരു മെസ്സേജുകളും ഒരു സാധനങ്ങളും ക്ലിക്ക് ചെയ്ത് നോക്കരുത്. ഏ, അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ വാ- ഈ വാഹനത്തിന്റെ പെറ്റി വാഹനത്തിന്റെ പെറ്റി എസ് എം എസ് വഴി മാത്രമേ വരാറുള്ളൂ. വാട്സപ്പ് വഴി വരുന്നത് മുഴുവൻ ഫേക്കാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. Thank you.